നമസ്കാരം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സായുധ സംഘർഷം തുടർച്ചയായ നാലാം ദിവസത്തിലേക്ക് കടന്നപ്പോൾ ഇറാന്റെ ആണവ പദ്ധതിയോടുള്ള അദ്ദേഹത്തിന്റെ കടുത്ത നിലപാട് കാരണം Iran U S president Donald ട്രംപിനെ വധിക്കാൻ രണ്ട് തവണ ശ്രമിച്ചുവെന്ന് ആരോപിച്ച് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സായുധ സംഘർഷം തുടർച്ചയായ നാലാം ദിവസത്തിലേക്ക് കടന്നപ്പോൾ ഇറാന്റെ ആണവ പദ്ധതിയോടുള്ള അദ്ദേഹത്തിന്റെ കടുത്ത നിലപാട് കാരണം ഇറാൻ യു എസ് പ്രസിഡന്റ് ട്രംപിനെ വധിക്കാൻ രണ്ട് തവണ ശ്രമിച്ചുവെന്ന് ആരോപിച്ച് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിനിടെയാണ് നെതന്യാഹു ഈ ഒരു പരാമർശം നടത്തിയത്. ഇറാന്റെ നമ്പർ വൺ ശത്രു trump ആണെന്നാണ് നെതന്യാഹു വെളിപ്പെടുത്തിയത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം അതിന്റെ ഉച്ചസ്ഥായിലായിരിക്കുന്ന സമയത്താണ് ഈ പ്രസ്താവന. അവർ ട്രംപിനെ കൊല്ലാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം അവരുടെ ഏറ്റവും വലിയ ശത്രുവാണെന്ന് ഫോക്സ് ന്യൂസിനോട് നെതന്യാഹു പറഞ്ഞു. കഴിഞ്ഞ വർഷം പ്രസിഡന്റ് ട്രംപിനുള്ള പ്രചാരണത്തിനിടെ ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഇറാൻ പദ്ധതിയിട്ടിരുന്നുവെന്ന് നെതന്യാഹു വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇറാന്റെ ആണവ നയങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്ന ട്രംപിനെ മുഖ്യ ശത്രുവായിട്ട് തന്നെയാണ് ഇറാൻ കാണുന്നത്. trump ശക്തനും നിർണായകവുമായ ഒരു നേതാവാണ്. ഇറാനുമായി വിട്ടുവീഴ്ച ചെയ്യാൻ അദ്ദേഹം ഒരിക്കലും തരം താഴുന്ന രീതി തിരഞ്ഞെടുക്കില്ല. അത് ഇറാന് യുറേനിയം സമ്പുഷ്ടമാക്കാനും ഒരു ആണവ ബോംബ് നിർമ്മിക്കാനുമുള്ള വഴി എളുപ്പമാക്കാനും വഴിയൊരുക്കുമെന്നാണ് പറയുന്നത്. trump ആ വ്യാജ കരാർ കീറി മുറിച്ചതും കാസിം സുലൈമാനിയെ കൊല്ലാൻ ഇടയാക്കി. ഇറാനെ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ അനുവദിക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. ട്രംപിന്റെ കർശന നിലപാട് കാരണം അദ്ദേഹം ഇറാന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇറാന്റെ ലക്ഷ്യം trump മാത്രമല്ല, താനും ആ പട്ടികയിൽ ഉണ്ട് എന്നാണ് നെതന്യാഹു പറഞ്ഞത്. തന്റെ വീടിന്റെ ജനാലയ്ക്ക് നേരെയാണ് മിസൈൽ ആക്രമണം നടന്നത്. ട്രംപിന്റെ ജൂനിയർ പങ്കാളിയെന്ന് സ്വയം വിശേഷിപ്പിച്ച അദ്ദേഹം ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങളെ ഇരുവരും ഒരുമിച്ച് തടയുകയാണെന്ന് പറഞ്ഞു. israel ഒരു ഉടനടി ഭീഷണി നേരിടുന്നുണ്ടെന്നും അവസാന നിമിഷം കടുത്ത നടപടികൾ സ്വീകരിക്കുകയല്ലാതെ തനിക്ക് മറ്റു മാർഗങ്ങളില്ല എന്നാണ് നെതന്യാഹു പറഞ്ഞത്. നമ്മൾ രണ്ട് വലിയ ഭീഷണികൾ നേരിടുന്നു. ഒന്ന്, യുറേനിയം സമ്പുഷ്ടമാക്കി ഒരു ആണവ ബോംബ് നിർമ്മിക്കാനുള്ള ഇറാന്റെ ശ്രമം. നമ്മളെ നശിപ്പിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. രണ്ടാമത്തേത് അവരുടെ ബാലിസ്റ്റിക് മിസൈലുകളുടെ വർദ്ധിച്ചു വരുന്ന ശേഖരം. എല്ലാ വർഷവും മൂവായിരത്തി അറുന്നൂറ് മിസൈലുകൾ നിർമ്മിക്കാനുള്ള ശേഷി അവർക്കുണ്ട്. മൂന്ന് വർഷത്തിനുള്ളിൽ പതിനായിരം മിസൈലുകളും ഇരുപത്തിയാറ് വർഷത്തിനുള്ളിൽ ഇരുപതിനായിരം മിസൈലുകളും. israel പോലുള്ള ഒരു ചെറിയ രാജ്യത്തിന് ഇത് സഹിക്കാൻ കഴിയില്ല. എന്ത് വില കൊടുത്തും ഞങ്ങൾ നടപടിയെടുക്കേണ്ടി വരും. ഇസ്രയേലിന്റെ സൈനിക നടപടികൾ ഇറാന്റെ ആണവ പദ്ധതിയെ ഗണ്യമായി പിന്നോട്ട് നയിച്ചുവെന്നാണ് നെതന്യാഹു ഫോക്സ് ന്യൂസിനോട് പറഞ്ഞത്. ഇറാനുമായി ചർച്ച നടത്തുന്നതിൽ അർത്ഥമില്ല എന്നും കാരണം അത് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സർക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിന്റെ നടപടിയെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് നെതന്യാഹു വിശേഷിപ്പിക്കുകയും അതിനെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക നടപടികളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. അമ്പത് വർഷമായി ഒരേ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലിന് കീഴിലാണ് അവർ ജീവിക്കുന്നതെന്നാണ് ഇറാനിയൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്.
ഇറാന്റെ ആണവ മിസൈൽ ഭീഷണി ഇല്ലാതാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും israel സ്വീകരിക്കുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. കൊലപാതക ശ്രമങ്ങൾക്ക് പിന്നിൽ ഇറാനാണെന്ന് ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിക്ക് തെളിവ് ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നെതന്യാഹു പറഞ്ഞത് അതേ എന്നാണ്. അതായത് പ്രോക്സികൾ വഴി മൊസാദിന് തെളിവ് ലഭിച്ചു എന്നാണ്. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾ പരിഗണിക്കാൻ ഇറാൻ വിസമ്മതിച്ചു. israel സൈനിക ആക്രമണം നേരിടുമ്പോൾ ഇറാൻ ഒരു ചർച്ചയിലും ഏർപ്പെടുന്നില്ല എന്നും ഖത്തറിൽ നിന്നും ഒമാനിൽ നിന്നുമുള്ള മധ്യസ്ഥരോട് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഇരുവശത്തും പുതിയ ആക്രമണങ്ങൾ തുടരുന്നതിനാൽ നയതന്ത്ര പരിഹാരത്തിനുള്ള പ്രതീക്ഷകൾക്ക് ഈ വിസമ്മതം കൂടുതൽ മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. News desk Tatwamayi News.